Hi friends, welcome to Crisil. ICCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിൽ ഒന്നാണ് ചാമ്പ്യൻസ് ട്രോഫി. അടുത്ത ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത് 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പാകിസ്ഥാനിൽ വെച്ചിട്ടാണ്. ഏകദിന ലോകകപ്പിലെ മിനി ലോകകപ്പ് എന്നാണ് ചാമ്പ്യൻസ് ട്രോഫി അറിയപ്പെടുന്നത് തന്നെ. ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് വലിയ ഒരു അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ICC conduct ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദിന ലോകകപ്പ് അതിലുണ്ട്, Twenty20 ലോകകപ്പ്, WTC അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റാണ് ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള തീരുമാനം. ഇന്ത്യയെ നിർബന്ധിക്കാനായിട്ട് ICCക്ക് സാധിക്കുന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പറയുന്ന അല്ലെങ്കിൽ BCCI പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രാജ്യം ഒരു കൺസേൺ പറയുമ്പോൾ അതിനെതിരെ അതല്ല പോയേ പറ്റൂ എന്ന് പറയാനായിട്ട് ICCക്ക് ഒരിക്കലും സാധിക്കുകയുമില്ല. ഈ ഒരു വിഷയം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ക്രിക്കറ്റിലുള്ള ഈ പരമ്പരകൾ റദ്ദാക്കുന്നത്, ടൂർണമെന്റുകളിൽ പങ്കെടുക്കാതിരിക്കുന്ന തീരുമാനങ്ങൾ, ഇതെല്ലാം ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനെപ്പറ്റി വിവിധ അഭിപ്രായങ്ങളാണ് പല ആളുകളുടെ അടുത്തു നിന്നും നമ്മൾ കേൾക്കുന്നതും. ഒരു കൂട്ടം ആളുകൾ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകണം, ചാമ്പ്യൻസ് ട്രോഫി കളിക്കണം എന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വാദം എന്ന് പറയുന്നത് ഇതൊരു ഗെയിമാണ്, അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയവുമായി അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളുമായിട്ട് കൂട്ടിക്കലർത്തേണ്ടതില്ല എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ നന്നാവും എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളുടെ അഭിപ്രായം ഒരു കാരണവശാലും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകരുത് എന്ന് തന്നെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്നത് എന്ന് പാകിസ്ഥാൻ ഈ അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നുവോ അന്ന് മാത്രമേ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം ഒരുപാട് കാലമായിട്ട് ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ അറിവോട് കൂടിയാണ് എന്നുള്ളതാണ് ഒരു വാദം എന്ന് പറയുന്നത്. ഇനി മൂന്നാമതൊരു വിഭാഗം പറയുന്നത് ഇത് BCCIയുടെ ഇരട്ടത്താപ്പാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലോകകപ്പിലാണെങ്കിലും ഏഷ്യ കപ്പിലാണെങ്കിലും ഒക്കെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് പല വേദികളിൽ വെച്ച് കളിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടൊരു കളി പാകിസ്ഥാനിൽ വരുമ്പോൾ പോവാത്തത്? അപ്പൊ അത് BCCI ഒരു ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നാണ് അവരുടെ അഭിപ്രായം. പക്ഷെ അതിനൊരു മറുവാദമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അത് ലോകകപ്പിലായാലും ഏഷ്യ കപ്പിലായാലും അത് മറ്റൊരു വേദിയിൽ വെച്ചിട്ട്, അത് മറ്റൊരു രാജ്യത്ത് വെച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം T20 ലോകകപ്പിൽ നടന്നത് USA-യിൽ വെച്ചിട്ടായിരുന്നു. അതായത് ഇത് മറ്റൊരു രാജ്യത്ത് വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള മത്സരങ്ങൾ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ് അവരുടെ വാദം. ഏതായാലും പാകിസ്ഥാൻ ഇന്ത്യക്ക് വലിയ ഓഫറുകളാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാനായിട്ട് മുന്നോട്ട് വെച്ചത്. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ലാഹോറിൽ നടത്തുക എന്നുള്ളതായിരുന്നു ഒരു ഓഫർ എന്ന് പറയുന്നത്. ലാഹോറിൽ നടത്തുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലാഹോർ ഇന്ത്യൻ അതിർത്തിയായ വാഗ ബോർഡറിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രം ദൂരെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആരാധകർക്ക് വളരെ ഈസി ആയിട്ട് വിസ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തിപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ അതെല്ലാം നിരാകരിച്ചിരിക്കുകയാണ്. ഇന്ത്യ പറയുന്നത് ഒരു ഹൈബ്രിഡ് മോഡലിലായിരിക്കണം ഈ ടൂർണമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ കളിച്ചതുപോലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലോ അല്ലെങ്കിൽ ശ്രീലങ്കയിലോ വെച്ച് നടത്തിയാൽ മതി, പാകിസ്ഥാനിലേക്ക് ഞങ്ങൾ ടൂർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് BCCIയുടെ തീരുമാനം എന്ന് പറയുന്നത്. അതൊരു ഹൈബ്രിഡ് മോഡലായിട്ടാണ് ഇന്ത്യ അതിനെ കാണുന്നത്. ഇനി ഇത് ഇന്ത്യ അല്ല, പല രാജ്യങ്ങളും ഇതിനു മുമ്പും പാകിസ്ഥാനിലേക്കുള്ള ഈ പരമ്പരകൾ റദ്ദാക്കിയ ചരിത്രമുണ്ട്. ഒരുപാട് കാലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ന്യൂസിലൻഡും ബംഗ്ലാദേശും വെസ്റ്റ് ഇൻഡീസും അടക്കമുള്ള ടീമുകൾ പല പല കാലഘട്ടങ്ങളിലായിട്ട് ഈ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ച രാജ്യങ്ങളുമാണ്. ഏതായാലും നമ്മൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, ക്രിക്കറ്റിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1952 ആദ്യമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു മത്സരത്തോടു കൂടി പാകിസ്ഥാൻ ടീമിനും ഇന്ത്യൻ ടീമിനും മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വലിയ സമ്മർദ്ദമാണ് കാണികളിൽ നിന്ന് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞുള്ള കുറെ പരമ്പരകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങളെല്ലാം തന്നെ സമനിലയിലാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെയാണ് ഏകദിന മത്സരങ്ങളും Twenty20 മത്സരങ്ങളും എല്ലാം നിലവിൽ വന്നത്. ഈ ഏകദിന മത്സരങ്ങളിൽ ലോകകപ്പെല്ലാം എടുത്തു നോക്കി ഇന്ത്യക്ക് വലിയ ഒരു മേൽക്കൈ പാകിസ്ഥാന് മേലുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരേ ഒരു പ്രാവശ്യമാണ് T20 ലോകകപ്പിലും അല്ലെങ്കിൽ ഏകദിന ലോകകപ്പിലും പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ 2017 പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് ഒരു പോരാട്ടങ്ങളുടെ പോരാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഫുട്ബോളിൽ ചില രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ അല്ലെങ്കിൽ ചില ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരങ്ങൾ ഇതുപോലെയാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഫുട്ബോളിൽ സ്പെയിനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരത്തിനെ അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ബ്രസീലും അർജന്റീനയും തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിനെയും അങ്ങനെയാണ് ജനങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ലോകം ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. അപ്പൊ ഏതായാലും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ തീരുമാനം. പല പ്രശ്നങ്ങളാണ്, ഒരുപാട് കാലമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ 1965-ലും 71-ലും ഉണ്ടായ ഇന്ത്യ പാക് യുദ്ധമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു സമയങ്ങളിൽ ഒരുപാട് വർഷത്തോളം ഇന്ത്യ പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയിലേക്കോ വന്ന് ക്രിക്കറ്റ് കളിച്ചിരുന്നില്ല. പിന്നീട് ഒരുപാട് വർഷം കഴിഞ്ഞ ശേഷം 1999 കാർഗിൽ യുദ്ധം, ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, പിന്നീട് 2008 മുംബൈ ഭീകരാക്രമണം, ഇങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പരമ്പര പലപ്പോഴും റദ്ദാക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു വലിയ ടൂർണമെന്റ് പാകിസ്ഥാനിൽ നടക്കുമ്പോൾ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യ പോകുന്നില്ല എന്ന് പറയുമ്പോൾ എടുത്തു പറയാൻ തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം 2009 ശ്രീലങ്കയുടെ പാകിസ്ഥാൻ പര്യടനമാണ്. ശരിക്കും 2009 ആ പര്യടനത്തിന് പോകേണ്ടിയിരുന്നത് ഇന്ത്യൻ ടീമായിരുന്നു. പക്ഷെ 2008 മുംബൈ ഭീകരാക്രമണം കാരണം ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ടീമിനോട് പാകിസ്ഥാനിലേക്ക് പര്യടനം നടത്തേണ്ടതില്ല എന്ന് പറയുകയും ആ ഒരു പ്ലേസിലേക്ക് ശ്രീലങ്ക പര്യടനം നടത്തുകയുമാണ് ചെയ്തത്. അന്ന് ആ ഒരു ടെസ്റ്റ് മത്സരം നടക്കുന്നതിനിടയിലുണ്ടായ വിവാദം അല്ലെങ്കിൽ അന്നുണ്ടായ ഒരു ഭീകരാക്രമണം അന്ന് ഇന്നും ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഒന്നാണ്. 2009 മാർച്ച് മാസത്തിന്റെ ആദ്യമാണ് ശ്രീലങ്കയും പാകിസ്ഥാനും തമ്മിലുള്ള ടെസ്റ്റ് മത്സരം ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്നത്. ആ മത്സരത്തിന്റെ മൂന്നാം ദിവസം ശ്രീലങ്കൻ താരങ്ങൾ ഹോട്ടലിൽ നിന്ന് ഗദ്ദാഫി സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന വഴിയിൽ ഏകദേശം സ്റ്റേഡിയം എത്തുന്നതിന് ഒരു 500 മീറ്റർ മുന്നേ വെച്ചിട്ട് ഭീകരന്മാരുടെ ഒരു കൂട്ടം, അതായത് ഏകദേശം ഒരു 10-12ഓളം വരുന്ന തീവ്രവാദികൾ ശ്രീലങ്കൻ താരങ്ങൾ സഞ്ചരിച്ചിരുന്ന ബസ്സിനെ ആക്രമിക്കുകയും തൊട്ടു പുറകിലുണ്ടായിരുന്ന ഒഫീഷ്യൽസ് സഞ്ചരിച്ചിരുന്ന വാനിനെ ആക്രമിക്കുകയും ചെയ്തു. ഏകദേശം 20ഓ 25ഓ ബുള്ളറ്റുകളാണ് ഈ ശ്രീലങ്കൻ താരങ്ങൾ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെ ഈ തീവ്രവാദികൾ തൊടുത്തത്. പക്ഷേ ആ ബസ്സിന്റെ ഡ്രൈവറായിരുന്ന മുഹമ്മദ് ഖലീലിന്റെ ഒരു മനസാന്നിധ്യമാണ് അന്ന് പല ശ്രീലങ്കൻ താരങ്ങളും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമായത്. അദ്ദേഹം ആ ബസ് നിർത്തി ഇറങ്ങി ഓടാതെ അത് ഓടിച്ച് ഗദ്ദാഫി സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക് കയറ്റുകയും താരങ്ങളെയെല്ലാം ഗ്രൗണ്ടിന്റെ അകത്ത് മധ്യത്തിലായി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷെ പുറകിലുണ്ടായിരുന്ന വാൻ, അതായത് ഒഫീഷ്യൽസ് സഞ്ചരിച്ചിരുന്ന അന്നത്തെ ഏറ്റവും പ്രമുഖ അമ്പയർമാരായിരുന്ന സൈമൺ ടഫൽ, അതുപോലെ തന്നെ ഇന്നും മാച്ച് റെഫറി ആയിട്ടുള്ള ക്രിസ് ബ്രോഡ്, ഇങ്ങനെയുള്ള ഒഫീഷ്യൽസ് എല്ലാം ഉണ്ടായിരുന്ന ആ ഒരു വാനിന് നേരെയും വലിയ ആക്രമണങ്ങൾ അന്ന് നടക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഗ്രൗണ്ടിന്റെ മധ്യത്തിൽ അഭയം പ്രാപിച്ച ശ്രീലങ്കൻ താരങ്ങളെ പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററിൽ അവിടെ നിന്ന് അപ്പം തന്നെ എയർലിഫ്റ്റ് ചെയ്യുകയും അവരെ ഹോട്ടലിലേക്ക് മാറ്റുകയും അടുത്ത ഫ്ലൈറ്റിൽ തന്നെ കൊളംബോയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് ഉണ്ടായത്. അതോടുകൂടി പാകിസ്ഥാനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉണ്ടായത്. അന്ന് ഈ ഒഫീഷ്യൽസ് ആയിട്ടുണ്ടായിരുന്ന ഈ ക്രിസ് ബ്രോഡും പിന്നീട് സൈമൺ ടഫലും ഒക്കെ അവരെല്ലാവരും തന്നെ ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. മഹേല ജയവർദ്ധന, കുമാർ സംഗക്കാര അങ്ങനെയുള്ള വലിയ വലിയ താരങ്ങൾ ആ ടീമിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അന്ന് പലർക്കും പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. പക്ഷെ അവരെല്ലാം അതിനെ വേണ്ടത്ര സുരക്ഷയില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അന്ന് അതിനെതിരെ വലിയ വിമർശനങ്ങൾ തൊടുത്തുവിടുകയും ചെയ്യുകയുണ്ടായി. അത് ഒരു ക്രിക്കറ്റിന്റെ ഒരു കറുത്ത അധ്യായമായാണ് ഇന്നും കണക്കാക്കപ്പെടുന്നത്. കാരണം ശ്രീലങ്ക പിന്നീട് അതിനുശേഷം കുറെ വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലേക്ക് പര്യടനം നടത്തിയെങ്കിലും അന്നുണ്ടായ ഒരു ഭീകര അനുഭവം എന്ന് പറയുന്നത് ഒരു ക്രിക്കറ്റ് താരത്തിന്റെയും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻസ് ട്രോഫി 2025 ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകണമോ വേണ്ടയോ എന്നുള്ളത് ഒരു വലിയ ഡിബേറ്റാണ് ജനങ്ങളുടെ ഇടയിൽ. പക്ഷേ BCCIയുടെ തീരുമാനം എന്ന് പറയുന്നത് പോകണ്ട എന്ന് തന്നെയാണ്. ICCയെ സംബന്ധിച്ചിടത്തോളം BCCI ഒരു 2008 മുമ്പുള്ള കാലഘട്ടത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ടൂർണമെന്റ് കളിക്കണ്ട എന്ന് പറയാനുള്ള ധൈര്യം ICCക്ക് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ BCCI എന്ന് പറയുന്ന സംഘടന ലോകത്തിൽ തന്നെ ഏറ്റവും സാമ്പത്തിക ശക്തിയായി വളർന്നിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ഇന്ത്യ പങ്കെടുക്കാത്ത ഒരു ലോകകപ്പ് അല്ലെങ്കിൽ ഒരു ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് ICCക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ICCക്ക് മുന്നിലുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത് ഹൈബ്രിഡ് മോഡൽ മാത്രമാണ് എന്നുള്ളതാണ്. ഏതായാലും ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും, എസ്പെഷ്യലി പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യൻ ടീമിന്റെ ഈ മികച്ച താരങ്ങളെ അവരുടെ നാട്ടിൽ കളിക്കുന്നത് നേരിട്ട് കാണാനുള്ള അവസരമാണ് ഇതിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഏതായാലും നമുക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.